ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ടോണർ എന്ന് പറയുന്നത് എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും മുടി നന്നായിട്ട് തഴച്ച് വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ എത്ര സ്കാൽപ്പിൽ നിന്ന് ഹെയറൊക്കെ പോയിട്ട് മൊട്ടയായിട്ടിരിക്കുന്ന സ്കാൽപ്പാണെങ്കിലും അതുപോലെ കഷണ്ടി തലയിൽ വരെ നമുക്ക് മുടി കിളിർപ്പിച്ചെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ ഇന്ന് നോക്കുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്ക് ടോണറായിട്ടും നമുക്ക് ഹെയർ പാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ കൂടുതലും റിസൾട്ട് കിട്ടുന്നത്. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നല്ല രീതിയിലൊരു മസാജൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പീഡിന് ഹെയർ വളരാനും അതുപോലെ തന്നെ മുടികൊഴിച്ചിലൊക്കെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സൂപ്പറായിട്ടുള്ളൊരു ടോണറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നിട്ട് ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒരുപാട് ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ പ്രോബ്ലംസ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും എന്തോ അത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകല്ലേ. നിങ്ങൾ തരുന്ന ഓരോ ലൈക്ക് നമുക്ക് ഇതുപോലെയുള്ള ഹെയർ കെയർ വീഡിയോസും അതുപോലെ തന്നെ ഓരോ വീഡിയോസും ഇടാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ആ ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ ടോണർ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് അലോവേരയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഒരു പ്ലാന്റ് വാങ്ങി വെക്കുക കേട്ടോ. കാരണം 30-ഓ 40 രൂപയുള്ളൂ ഇതുപോലത്തെ ഒരു ചെറിയൊരു പീസ് മേടിച്ച് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മേടിച്ച് വെച്ചപ്പോൾ ചെറുതായിരുന്നു, ഇപ്പോൾ ഒരു അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് തന്നെ ഇതിനെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ആ രണ്ട് ഭാഗത്തെ മുള്ളൊക്കെ ഒന്ന് കളയുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ആ നെടുകെ കൂടി കീറിയിട്ട് നമ്മളതിൽ നിന്ന് ആ ഒരു ജെല്ല് എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ജെല്ലെടുക്കുന്ന സമയത്ത് അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു യെല്ലോ പോർഷൻ നന്നായിട്ട് പോകുന്നത് വരെ ഒത്തിരി നേരമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു അലോവേര ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അലോവേര എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഹെയറിന് നല്ലൊരു തണുപ്പ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ സ്റ്റോപ്പ് ചെയ്യാനും മുടി നന്നായി വളരാനൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെ മസ്റ്റായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ലീഫ് ൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഹെയറിന് ഇപ്പോൾ അത് മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു ഗ്രീൻ പോർഷനൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഈ ഒരു കളറായി വന്നിട്ടുള്ളത്. നമ്മൾ ആ ഒരു വൈറ്റ് മാത്രമാണ് ജെല്ല് മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കളറിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ജെല്ല് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് അതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറ് തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, നമ്മുടെ വലിയ സവാള. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയുള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊരു 10-15 ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മിക്സിയുടെ, നമ്മൾ അലോവേര അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കാതെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിൽ ആ അലോവേര അരച്ച മിക്സിയുടെ ജാറിൽ തന്നെ അടിച്ചെടുത്തുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചെറിയുള്ളിക്ക് ഈ ഒരു കളറ്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി എന്ന് പറയുന്ന ചെറിയ ഉള്ളിക്കകത്ത് നല്ല രീതിയിൽ സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി എന്ന് പറയുന്നത് നമ്മുടെ ഒരുപാട് ഹെയർ പാക്കിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിലിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ചെറിയുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയുള്ളിയും ഈ ഒരു അലോവേര ജെല്ലും മസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു ടോണറിന് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇനി നമ്മളതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പ് ഒലിവ് ഓയിലാണോ അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒലിവ് ഓയിൽ മസ്റ്റാണ് കേട്ടോ. നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഡ്രൈ ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് മുടി നല്ല സോഫ്റ്റായിട്ടും സിൽക്കി ആയിട്ടൊക്കെ കിടക്കാനും മുടി കെട്ടൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ വിട്ട് വിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണോളം നമ്മുടെ ഈ ഒരു ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. അപ്പോൾ കാസ്റ്റർ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, നമ്മുടെ കോക്കനട്ട് ഓയിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാച്ചിയ ഓയിലോ ഏതെങ്കിലും ഓയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിൽ, നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ആ ഒരു ഓയിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കാസ്റ്റർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആവണക്കെണ്ണ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു നൈറ്റിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒരു ചെറിയൊരു സ്പൂണോളം കാസ്റ്റർ ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. കാസ്റ്റർ ഓയിൽ അത്യാവശ്യം ഒരു തിക്കായതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു സവാള ചെറിയുള്ളിയുടെ ജ്യൂസും അതുപോലെ തന്നെ അലോവേരയിലും ഇത് നന്നായിട്ട് ഈ രണ്ട് ഓയിലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ കാണാൻ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ജെല്ലിനകത്തോട്ട് നമ്മുടെ ഓയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ മുടിയുടെ കെട്ടൊക്കെ കളഞ്ഞ് ചെറിയൊരു മസാജൊക്കെ കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഹെയർ ടോണറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ഇതൊരു ഹെയർ പാക്കായിട്ട് ഡെയിലൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നല്ലത് നൈറ്റിൽ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം നമ്മൾ നൈറ്റിൽ ചെയ്യുന്നുണ്ടോ അത്രത്തോളം റിസൾട്ട് കിട്ടും. നൈറ്റിലാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടുന്നത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി സ്പീഡിൽ വളരാനായിട്ടുള്ള സംഭവങ്ങൾ നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് റിസൾട്ട് കൂടുതൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ നൈറ്റിൽ മുടി വളരുന്ന സമയത്ത് ഇതുപോലെയുള്ള ഹെയർ കെയർ അല്ലെങ്കിൽ ഹെയർ ടിപ്സുകളൊക്കെ നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് നല്ല രീതിക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ടോണർ നൈറ്റിൽ ചെയ്ത് കൊടുക്കാനാണ് ഞാൻ കൂടുതലായിട്ടും പറയത്തുള്ളൂ കേട്ടോ.
അപ്പോൾ കോൾഡിൻ്റെ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ നീരിറക്കത്തിൻ്റെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ ഒട്ടും യൂസ് ചെയ്യേണ്ട. കാരണം നമ്മൾ അലോവേരയും അതുപോലത്തെ നമ്മുടെ ഈ ഒരു ചെറിയുള്ളിയൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നൈറ്റിലൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാരും ഇത് നൈറ്റിൽ ചെയ്യാതെ ഹെയർ പാക്കായിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് നൈറ്റിലാണ് കൂടുതലായിട്ടും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞാനിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഡേയിൽ നമ്മൾ ഈ ഒരു രാവിലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒരു 20-30 മിനിറ്റ് നമ്മൾ ഹെയറിൽ വെക്കുക. വെച്ചതിന് ശേഷം മാത്രം നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഒനിയൻ്റെ ജ്യൂസ് ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ രാത്രി വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം മോർണിംഗിൽ തന്നെ അത് ഹെയർ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഓഫീസിൽ പോകുന്നുള്ളവർക്കാണെങ്കിലും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് സേഫായിട്ട് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഹെയർ പാക്കൊന്നും ഇടാൻ ടൈം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ ഇത് അപ്ലൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും നൈറ്റിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഹെയർ വാഷ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഹെയർ പാക്ക് ഇടുന്ന ആ ഒരു ടൈമൊന്നും നമുക്ക് വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ ഇത് നൈറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് മോർണിംഗിൽ ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒരു 20-30 മിനിറ്റ് വെക്കുക, എന്നിട്ട് ഹെയർ വാഷ് ചെയ്യുക. പിന്നെയും തൈറോയിഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നിങ്ങൾ ഹെയറിൽ എത്രത്തോളം സമയം വെക്കണമെന്ന് തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ട് വാഷ് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ ഇതൊരു കുട്ടികൾക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം ഒനിയൻ്റെ ജ്യൂസൊക്കെ ആയത് കാരണം പിള്ളേർക്കൊക്കെ കണ്ണൊക്കെ എരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം താല്പര്യമുള്ളവരാണ് ഒരു 10-11 വയസ്സിന് മുകളിലോട്ടുള്ള ടീനേജ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്കൊന്ന് പാച്ച് ടെസ്റ്റ് നടത്തി നോക്കുക. ചിലപ്പോൾ ചൊറിച്ചിലോ ഇറിറ്റേഷൻസോ അങ്ങനെ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒന്നും ഇല്ല, പ്രശ്നമൊന്നും ഇല്ല, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം അവർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു പാക്കും ഡേയിൽ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഒനിയൻ്റെ സ്മെല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മൈൽഡായിട്ടുള്ള ഒരു ബേബി ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ഹെയർ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാതിരിക്കുന്നതാണ് കൂടുതലും നല്ലത്. ഒന്നുകിൽ നമ്മുടെ ചെറുപയറിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെമ്പരത്തിൻ്റെ ഇലയും പൂവും വെച്ചിട്ടുള്ള താളി ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പും കായം, നമ്മളെ റീത്ത പൗഡർ അതൊന്ന് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതരിച്ചിട്ട് അതും വേണമെങ്കിൽ നമുക്ക് ഷാമ്പു യൂസ് ചെയ്യുന്നത് പോലെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. അല്ലാതെ നമ്മൾ കെമിക്കൽ ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ, ഹെയർ പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും ഇതുപോലത്തെ സൂപ്പറായിട്ടുള്ള ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.